Hi friends, welcome back to Mazhathulli Creations. Krishnan ക്ഷേത്രത്തിലേക്ക് വന്നപ്പോൾ അവിടേക്ക് എത്തുകയാണ് വേണുവും രാധയും. കൃഷ്ണൻ ഒരു ഫ്രണ്ടിനോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ് ക്ഷേത്രത്തിൽ നിന്ന് തന്നെ. ഒരു ഇവന്റിനെ കുറിച്ച് കൃഷ്ണനോട് അദ്ദേഹം പറയുന്നുണ്ട്. ഇതേസമയം ക്ഷേത്രത്തിൽ തന്നെ മറ്റൊരു സ്ഥലത്ത് വേണുവും രാധയും തമ്മിൽ സംസാരിക്കുന്നു. വീട്ടിൽ വെച്ച് കാണണ്ട, അമ്പലത്തിൽ വെച്ച് തന്നെ കണ്ടാൽ മതിയെന്ന് രാധയാണ് വേണുവിനോട് പറഞ്ഞത്. ഞാൻ വേണ്ടപ്പെട്ടവരാരുമില്ലാത്ത ഒരു പാവം പെണ്ണാണെന്നാ എൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാർ കാണുന്നത്. തൽക്കാലം അത് അങ്ങനെ തന്നെ ഇരിക്കുന്നതായിരിക്കും നല്ലത്. അപ്പൊ പിന്നെ അവർക്ക് വേണുവേട്ടനെ കണ്ട ആരാ എന്താ എന്നൊക്കെ ചോദിക്കും. അതൊഴിവാക്കാനാ ഞാൻ ഇവിടെ വെച്ച് കണ്ടാ മതിയെന്ന് പറഞ്ഞത്. അങ്ങനെ രാധ പറഞ്ഞപ്പോൾ വേണു പറയുന്നു, മനസ്സിലായി, സത്യം പറഞ്ഞാൽ പഴയ കാര്യങ്ങളൊക്കെ വെളി വെളിപ്പെടുത്തി രാധ വെളിച്ചത്ത് വരണം എന്ന് പറയാനാ ഞാൻ ഇപ്പോൾ വന്നത്. ഞാൻ ഇടയ്ക്ക് തൃപ്പങ്ങോട്ട് പോയിരുന്നു. രാധ മേഘനാഥനെതിരെ കേസ് നടത്തി വിജയിച്ച കാര്യം അവിടുത്തെ ആൾക്കാരൊക്കെ അറിഞ്ഞിട്ടുണ്ട്. രാധ മേഘനാഥനെ എതിരിടാൻ ധൈര്യം കാണിച്ചതിൽ അവർക്ക് വലിയ സന്തോഷവും ആവേശവും ഉണ്ട്. രാധമ്മ സുഭ രാധ സുഭദ്രാമ്മയുടെ അവകാശി തന്നെയാണെന്ന് അവരെല്ലാവരും ആണയിട്ട് പറയുന്നുണ്ട്. പിന്നെ ഒരു കാര്യം കൂടി അവരിങ്ങോട്ട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. എങ്ങനെയും രാധമ്മയെ കൊണ്ട് അത് സമ്മതിപ്പിക്കണമെന്നാണ് അവരുടെ ആവശ്യം. എന്താണ് അവരുടെ ആവശ്യം എന്ന് രാധ ചോദിച്ചപ്പോൾ വേണു പറയുന്നുണ്ട്, രാധ രാധമ്മയായി അനുജത്തിമാരോടൊപ്പം തൃപ്പങ്ങോട് തറവാട്ടിൽ മടങ്ങിയെത്തണം, പഴയ പ്രതാപം വീണ്ടെടുത്ത് അവിടെ താമസിക്കണം, ഇതാണ് അവരുടെ ആവശ്യം. അത് കേട്ട് രാധ ഞെട്ടി നിൽക്കുന്നുണ്ട്. വീണ്ടും വേണു പറയുന്നു, രാധയ്ക്ക് നേരെ ഇനി വേണു മേഘനാഥനല്ല സാക്ഷാൽ രാവണൻ വന്നാലും അവർ സംരക്ഷിക്കുമെന്നാ പറയുന്നത്. ഒന്നോ രണ്ടോ അവരുടെ അഭിപ്രായമല്ല ഇത്. തൃപ്പങ്ങോട്ടെ മുഴുവൻ ആൾക്കാരും രാധയുടെ പിന്നാലെ ഉണ്ടാകും, അത് എനിക്ക് ഉറപ്പാണ്. ആ കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല വേണുവേട്ടാ. പക്ഷേ എനിക്ക് കുറച്ച് കാര്യങ്ങളും കൂടി ഇവിടെ ചെയ്ത് തീർക്കാനുണ്ട്. പറിച്ചെറിയാൻ സാധിക്കാത്ത കുറച്ച് കമ്മിറ്റ്മെന്റ്സ്, അതൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കാൻ കുറച്ച് നാളും കൂടി കിട്ടിയേ പറ്റൂ. അതൊക്കെ കഴിഞ്ഞാൽ ഞാൻ അങ്ങോട്ട് തന്നെ ചെല്ലും തൃപ്പങ്ങോട്ടുകാർക്കൊപ്പം. എന്ത് യുദ്ധത്തിനും തൃപ്പങ്ങോട്ടെ വാസുദേവന്റെ മക്കൾ രാധയുണ്ടാവൂന്ന് പറഞ്ഞേക്കേ എന്ന് രാധ പറയുന്നു. അതെല്ലാം കേട്ട് വേണു പറയുന്നുണ്ട്, അത് പറയാം, പക്ഷേ മുഖ്യ വിഷയം അതൊന്നുമല്ല. കോടതി വിധി വന്നിട്ട് ഇപ്പോൾ ഇത്രയും നാളായി, ഇനിയും നമ്മൾ ഒരു ചുവട് പോലും മുന്നോട്ട് വെച്ചിട്ടില്ല എന്ന് രാധ മനസ്സിലാക്കണം. നമ്മൾ ഇനി ഇങ്ങനെ വെച്ച് താമസിപ്പിക്കുന്നതിൽ അർത്ഥമില്ല. രാധ അവിടെ സ്ഥിരതാമസമാക്കണമെന്നില്ല, പക്ഷേ തൽക്കാലത്തേക്ക് വിധി നടപ്പാക്കാനുള്ള നടപടിക്രമങ്ങൾ നടത്തിക്കൂടെ? അതായത് നമ്മുടെ സ്ഥാപന ജംഗമ വസ്തുക്കളിൽ നമ്മൾ ഒന്ന് പോയി അവകാശം ഉറപ്പിക്കുന്നു എന്ന നിലയിൽ. അത് കേട്ട് രാധ പറയുന്നു, ഉടൻ അത് ചെയ്താൽ അത് പലതിനുള്ള ആരംഭമായിരിക്കും വേണുവേട്ടാ. ഒരു യുദ്ധത്തിന്റെ തുടക്കമായിരിക്കും അത്. തൃപ്പങ്ങോട്ടെ കൊട്ടാരവും സ്വത്തും നമ്മൾ കൈയടക്കിയാൽ മേഘനാഥൻ മര്യാദയ്ക്കിരിക്കുമെന്ന് കരുതുന്നുണ്ടോ? ഇല്ല, ഒരു നിരന്തര യുദ്ധത്തിന്റെ തുടക്കമായിരിക്കും അത്. അപ്പോൾ അവിടെ ഞാൻ തന്നെ നിന്ന് അതൊക്കെ ഞാൻ തന്നെ മാനേജ് ചെയ്തെന്നുള്ള അവസ്ഥയെ വരൂ. അതാണ് പറഞ്ഞത്, ഇവിടുത്തെ കാര്യങ്ങൾ ഒരു കരയ്ക്ക് അടുക്കട്ടെ എന്ന്. എന്നിട്ട് മതി നമുക്ക് തൃപ്പങ്ങോട്ടേക്ക് പോയി യുദ്ധം ആരംഭിക്കാൻ. ഈ സമയം കൃഷ്ണൻ കൂട്ടുകാരൻ്റെ അടുത്ത് ഇവന്റിന്റെ കാര്യങ്ങൾ പറഞ്ഞ് ഒത്തുതീർപ്പാക്കുന്നുണ്ട്. ഇതുവരെ രാധയെയും വേണുവിനെയും ഈ കൃഷ്ണൻ കണ്ടില്ലായിരുന്നു.
കൂട്ടുകാരനോട് സംസാരിച്ച് ഒന്ന് തൊഴുത് അവിടെ നിന്ന് മടങ്ങുകയാണ് കൃഷ്ണൻ. ആ സമയത്ത് ഇവർ രണ്ടുപേരും കൂടി ഒരു സൈഡിൽ നിന്ന് സംസാരിക്കുന്നത് കൃഷ്ണൻ കാണുന്നു. അന്ന് രാത്രി കല്യാണ രാത്രിയിൽ ഇവർ രണ്ടുപേരും സംസാരിച്ച കാര്യം ഇപ്പോൾ കൃഷ്ണൻ ആലോചിക്കുന്നുണ്ട്. ഇവർ രണ്ടുപേരും സംസാരിക്കുന്നത് ചിരിച്ചുകൊണ്ട് തന്നെയാണ്. രാവിലെ അമ്പലത്തിൽ വരുന്ന കാര്യം അഞ്ജലി ഒരു വാക്ക് പോലും പറഞ്ഞില്ലല്ലോ. അപ്പോ ഇത് മനഃപൂർവ്വം ഇയാളെ കാണാനുള്ള വരവ് തന്നെയായിരിക്കും. ആരാണ് ഇയാൾ? അന്ന് ആ രാത്രി വീടിന് മുന്നിൽ വെച്ച് അഞ്ജലിയോട് സംസാരിക്കാൻ വന്നതും ഇയാൾ തന്നെയാണ്. എന്താണ് അഞ്ജലിക്ക് അയാളുമായിട്ടുള്ള ബന്ധം? എന്തോ എവിടെ ഒരു കുഴപ്പമുണ്ടല്ലോ എന്നൊക്കെ കൃഷ്ണൻ മനസ്സിലാക്കുന്നുണ്ട്. ഈ സമയം രണ്ടുപേരും സംസാരിച്ചു മടങ്ങുന്നു. ഇവർക്കിടയിൽ എന്തോ ഒരു വലിയ രഹസ്യമുണ്ടെന്ന് കൃഷ്ണൻ മനസ്സിലാക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ഭവാനി സുഭദ്രയുടെ ഫോട്ടോ നോക്കിയ സമയം അവിടെ സുഭദ്രയുടെ ചിത്രമില്ല. ടെൻഷനോടെ ഭവാനി ഒന്നുകൂടി വന്ന് നോക്കുന്നുണ്ട്. ഇവിടെ ഇരുന്ന ചിത്രം എവിടെ പോയി എന്ന് അങ്കലാപ്പോടെ ഭവാനി അവിടെയൊക്കെ നോക്കുന്നുണ്ട്. ഉടൻ തന്നെ മണിച്ചനെ വിളിക്കുന്നു. മണിച്ചനാണെങ്കിൽ താഴെ ഹോളിൽ നിന്ന് ഫാൻ തുടയ്ക്കായിരുന്നു. മണിച്ച എന്ന് വിളിച്ചതും പെട്ടെന്ന് ഫാനിൽ തൂങ്ങി നിന്ന മണിച്ചൻ താഴേക്ക് വീഴുന്നു. ഷോ, നടുവും പോയി. എന്താ ഭവാനിയമ്മേ ഇങ്ങനെ പേടിപ്പിക്കുന്നത്? നിങ്ങളുടെ കൊലവിളി കേട്ടപ്പോൾ ഏതോ മിസൈൽ വന്ന് ഭൂമി പിളർന്നു എന്നല്ലേ ഞാൻ വിചാരിച്ചത്. അത് കേട്ട് ഭവാനി പറയുന്നു, എടാ അവിടെ വെച്ചിരുന്ന ആ പടം കാണുന്നില്ല, സുഭദ്രയുടെ ആ ചിത്രം. എന്തു പറ്റി, നീ കണ്ടോ അതെവിടെ പോയെന്ന്? മണിച്ചൻ പറയുന്നു, ആ കണ്ട് കണ്ട്. രാവിലെ തന്നെ ഭവാനിയമ്മയുടെ മോൻ തന്നെ അത് തൂക്കിയെടുത്തോണ്ട് പോകുന്നത് കണ്ടു, കോട്ടയ്ക്കൽ മോഹനാഥൻ. എന്നിട്ട് നീ ഒന്നും ചോദിച്ചില്ലേ എന്ന് ഭവാനി ചോദിച്ചപ്പോൾ മേ മണിച്ചൻ പറയുന്നു, അല്ലെങ്കിൽ തന്നെ എനിക്ക് കൈകൊണ്ടും ചൂരൽ കൊണ്ടും വേണ്ടുവോളം കിട്ടുന്നുണ്ട്, പിന്നെ ചോദിച്ചാലുള്ള അവസ്ഥ പറയണോ? ഞാനൊന്നും മിണ്ടിയില്ല. ഭവാനി പറയുന്നു, ഷെടാ വീണ്ടും ആ ഫോട്ടോ എടുത്ത് എങ്ങോട്ട് കൊണ്ടുപോയെന്നാ ഞാൻ ആലോചിക്കുന്നത്. മണിച്ചൻ പറയുന്നു, ആ എനിക്കറിയത്തില്ല, വീണ്ടും കൊടുങ്കാറ്റിലൂടെ കരങ്ങാട്ട നാച്ചുനായ്ക്കരെ സ്വാമിയെ കാണിക്കാൻ പോയതായിരിക്കും. ഉടൻ തന്നെ മേഘനാഥന്റെ കാർ അവിടെ എത്തി. രണ്ടുപേരും ഉമ്മറത്തേക്ക് ചെന്ന് നോക്കുന്നുണ്ട്. മേഘനാഥൻ കാറ് തുറന്നു. വേറൊരാൾ കാറിൽ നിന്നും ഇറങ്ങിയിരിക്കുന്നു. ഒരാൾ കൂടിയുണ്ട് സഹായത്തിനായിട്ട്. സുഭദ്രയുടെ ചിത്രം കൊണ്ടുവന്നിരിക്കുന്നു. ഇത് മുകളിലത്തെ മുറിയിൽ കൊണ്ടുവയ്ക്കണം എന്നവരോട് മേഘനാഥൻ പറയുന്നുണ്ട്. മണിച്ചൻ അങ്ങോട്ടേക്ക് വന്നപ്പോൾ മേഘനാഥൻ മണിച്ചനെ വഴക്ക് പറയുന്നു, തൊട്ടു പോകരുത്, മാറി നിൽക്കി അങ്ങോട്ട്. പേടിച്ച് മണിച്ചൻ മാറി നിന്നു. നിങ്ങൾ അവിടെ കൊണ്ടുവയ്ക്കാൻ അവരോട് പറയുകയാണ് മേഘനാഥൻ. ഇപ്പോൾ രാധയുടെ സോറി സുഭദ്രയുടെ മുഖത്ത് ആ കറുത്ത ഛായമില്ല. രണ്ടു പേരോടുമായിട്ടാണ് പറയുന്നത്. മേലെ രണ്ടുപേരുടെയും വൃത്തികെട്ട കൈകൾ കൊണ്ട് ആ ഫോട്ടോയിൽ തൊട്ടെന്നെങ്ങാണം മറിഞ്ഞാൽ എന്ന് രണ്ടുപേരോടും വാണിംഗായിട്ട് പറയുകയാണ് മേഘനാഥൻ. എന്നിട്ട് മുകളിലേക്ക് പോകുന്നു. രണ്ടുപേരും ഒരു ഭയത്തോട് തന്നെയാണ് മേഘനാഥനെ നോക്കി കാണുന്നത്. മേഘനാഥൻ മുകളിലേക്ക് നോക്കിയ ശേഷം പിന്നെയും അവരുടെ അടുത്തേക്ക് വന്നിട്ട് മണിച്ചന്റെ കരണത്തിട്ടൊന്ന് കൊടുത്തു. ഈ വീ ഇതെന്താ ഇങ്ങനെ, ഈ വീട്ടിൽ വെറുതെ നിന്നാൽ അടിയാണോ എന്ന് മണിച്ചൻ പറഞ്ഞപ്പോൾ മേഘനാഥൻ പറയുന്നു, വെറുതെ അല്ല, കോട്ടയ്ക്കൽ ഭവാനിയിൽ നിന്നും കള്ളം പറഞ്ഞ് പൈസ വാങ്ങിച്ചതിന്. പിന്നെ ഈ മണിച്ചനെ ഒന്നുകൂടെ അടിച്ചു. ഇത് ജംഗ്ഷനിലെ ഫാത്തിമ ഫാൻസി സ്റ്റോറിൽ നിന്നും കണ്ണെഴുതുന്ന കരി നാഞ്ചി നായ്ക്കരുടെ പ്രസാദ് കൂട്ട് എന്ന് പറഞ്ഞ് പടത്തിൽ കൊണ്ടുപോയി തൊട്ടതിന്.
പറയടാ, നീ എത്ര രൂപയാണ് ഈ കരി കൊണ്ടുവരാൻ അമ്മയെ പറ്റിച്ചത്? നാഞ്ചി നായ്ക്കരുടെ കരി ഒപ്പിച്ചെടുക്കാൻ നീ ഏതൊക്കെ കാടും മലയും താണ്ടിയാടാ പോയത്? പറയടാ എന്ന് പറഞ്ഞ മണിച്ചന്റെ കരണത്ത് ഷർട്ടിനെ കുത്തിപ്പിടിക്കുന്നു. കവലയിലെ ഫാത്തിമ സ്റ്റോറിൽ നിന്നും കണ്ടെഴുന്ന കരി വാങ്ങിയാൽ അത് അമ്മയെ അറിയില്ലായിരിക്കും, പക്ഷേ അത് ഞാൻ അറിയും എന്ന് നിനക്ക് മനസ്സിലായോ? മനസ്സിലായേ എന്ന് മണിച്ചൻ പറയുന്നുണ്ട്. സന്തോഷം, നീ മാത്രമല്ല ഇവിടെയുള്ള എല്ലാവരും അറിയാൻ വേണ്ടി പറയാണ്. ഇനി ആ ഫോട്ടോയും അതിനു മുന്നിലെ ആ താലിയും മേഘനാഥൻ സ്ഥാപിച്ചിട്ടുള്ള വസ്തുക്കളാണ്. അത് രണ്ടും അവിടെ അങ്ങനെ തന്നെ ഇരിക്കും, ആരും അതിൽ തൊടില്ല. തൊട്ടാൽ അതിന്റെ ഉച്ചയ്ക്ക് വെച്ച കൈ ആയാലും ശരി, പിന്നെ അത് ഒന്നിലും തൊടാൻ ഉയരില്ല, ഇപ്പോഴേ പറയാണ് ഞാൻ എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ മേഘനാഥൻ അകത്തേക്ക് പോകുന്നു. പോയോ എന്ന് മണിച്ചൻ നോക്കുന്നുണ്ട്. ഭവാനിയോട് മണിച്ചൻ പറയുന്നുണ്ട്. അതും ഒരു പരുങ്ങലോടെ. സത്യത്തിൽ ഭവാനിയമ്മ അത്രയും പറഞ്ഞപ്പോൾ തന്നെ ബാക്കി പറയാൻ മണിച്ചൻ അവസരം കിട്ടിയില്ല. ഭവാനിയമ്മയുടെ കൈ കരണത്ത് പതിഞ്ഞിരിക്കുന്നുണ്ട് മണിച്ചന്റെ. ശേഷം കാണിക്കുന്നത് ആ രണ്ടുപേരും സുഭദ്രയുടെ ചിത്രം അങ്ങനെ താഴ്ത്തി വെച്ചിരിക്കുന്നു. ചേ, വൃത്തികെട്ടവന്മാരെ, ഇതൊന്ന് നേരെ വെച്ചിട്ട് പോയില്ല എന്ന് മേഘനാഥൻ പറയുന്നുണ്ട്. ആ ഫോട്ടോ നന്നായിട്ട് കാണാൻ വേണ്ടിയായിരുന്നു മേഘനാഥൻ അവിടേക്ക് ഓടി വന്നത്. എന്നാൽ സുഭദ്രയുടെ ചിത്രം താഴ്ത്തി വെച്ചിരിക്കുന്നത് കണ്ടിട്ടാണ് അങ്ങനെ പറഞ്ഞത്. മേഘനാഥൻ തന്നെ ആ ചിത്രം എടുത്ത് അവിടെ ചാർത്തുന്നുണ്ട്. നീ വിഷമിക്കണ്ട കേട്ടോ, ദേ ചില്ലൊക്കെ ഇട്ട് ഭദ്രമായി സൂക്ഷിച്ചിട്ടുണ്ട് ഞാൻ. ഇനി ആരും അവരുടെ വൃത്തികെട്ട വിരൽ കൊണ്ട് നിന്റെ തൊടില്ല. മാത്രമല്ല ഇന്ന് മുതൽ നിന്നെ ഈ ചുവന്ന പട്ടുകൊണ്ട് ഞാൻ മൂടി വെക്കാൻ പോവാണ്. എനിക്ക് കാണാൻ വേണ്ടി മാത്രമേ ഞാനിത് മാറ്റൂ, മറ്റാരും നിന്നെ ഇനി കാണണ്ട. ഇന്നലെ നീ എന്റേത് മാത്രമായിരുന്നു, നാളെ നിന്റെ അനിയത്തിയും എന്റേത് മാത്രമായിരിക്കും. അതിനു വേണ്ടിയാ ഈ പ്രൊട്ടക്ഷൻ, അത് മാത്രം നീ മറക്കാതിരുന്നാൽ മതി എന്ന് പറഞ്ഞ് സുഭദ്രയുടെ ചിത്രം മറച്ചു വെക്കുകയാണ് മേഘനാഥൻ. വല്ലാത്തൊരു സ്വപ്നം തന്നെ കാണുകയാണ് മേഘനാഥൻ. സുഭദ്രയുടെ ചിത്രം ഒരു തുണി കൊണ്ട് മൂടി വെച്ചതാണെങ്കിലും നല്ല കാറ്റടിച്ച് ആ തുണി അങ്ങോട്ട് പറന്നു മാറാൻ ശ്രമിക്കുന്നു. ശേഷം കാണിക്കുന്നത് രാധ സ്കൂട്ടറിൽ വീട്ടിലേക്ക് വരികയാണ്. സീതമ്മ എവിടെയുണ്ട്? ആഹാ, സീതമ്മ എപ്പോ വന്നു എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അന്ന് പ്രസവത്തിന് കൊണ്ടുപോയ കുട്ടിക്ക് എങ്ങനെയുണ്ട് എന്നും ചോദിക്കുന്നു. അവിടുത്തെ വിശേഷങ്ങളൊക്കെ സീതമ്മ പറയുന്നുണ്ട്. പിന്നെ നീ എവിടെ പോയതാണ്? നിന്നെ കാണാത്തോണ്ട് ഞാൻ പോവാൻ തുടങ്ങായിരുന്നു എന്ന് സീതമ്മ പറയുന്നു. ഞാൻ നമ്മുടെ വക്കീലല്ലേ വേണുവേട്ടൻ, വേണുവേട്ടനെ കാണാൻ പോയതാണ് സീതമ്മേ. സംസാരിച്ചല്പം താമസിച്ചു പോയി. തൃപ്പങ്ങോട്ടെ കാര്യങ്ങൾ തീർപ്പൊന്നും വരാനില്ലല്ലോ, എല്ലാം നമ്മുടെ പരിധിക്ക് തന്നെയല്ലേ എന്ന് സീതമ്മ ചോദിക്കുന്നുണ്ട്. അതിൽ ഇനി പ്രശ്നമില്ല, എല്ലാം നമ്മളേതായി കഴിഞ്ഞു. അതിനെക്കുറിച്ച് സംസാരിക്കാനാ വേണുവേട്ടനെ കണ്ടത്. നമ്മൾ കേസ് പറഞ്ഞ് ജയിച്ച കാര്യം അവിടെ നാട്ടുകാരെല്ലാം അറിഞ്ഞു കഴിഞ്ഞു. അവർക്ക് നമ്മളിപ്പോൾ കാണണമെന്ന്, ഞാൻ അവിടെ തിരിച്ചു ചെല്ലണമെന്നാ അവരൊക്കെ വേണുവേട്ടനോട് ഏട്ടനോട് പറഞ്ഞിരിക്കുന്നത് എന്നൊക്കെ രാധ പറഞ്ഞപ്പോൾ സന്തോഷത്തോടെ സീതമ്മ പറയുന്നുണ്ട്. ആഹാ, അതൊരു നല്ല കാര്യമാണല്ലോ. ആ സമയത്ത് സ്കൂട്ടറുമായി അവിടേക്ക് വരികയാണ് കൃഷ്ണൻ. നിങ്ങൾ മൂന്ന് പേരും കൂടി അവിടെ പോയി റാണിമാരായിട്ട് ജീവിക്കുന്നത് കണ്ടിട്ട് മരിച്ചാലും വേണ്ടിയില്ല എനിക്ക്. മൂന്നാൾക്കുമല്ല നാലാൾക്കും എല്ലാ ഐശ്വര്യം വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു എന്നൊക്കെ ഇങ്ങനെ സീതമ്മ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. രണ്ടുപേരും സന്തോഷത്തോടെ സംസാരിച്ചു നിന്നപ്പോഴാണ് കൃഷ്ണൻ വന്നത്. സീതമ്മ എപ്പോ വന്നു എന്ന് ചോദിക്കുന്നു. സീതമ്മ അവിടെ ഏതോ പ്രസവത്തിൽ പെട്ടുപോയതാണെന്ന് രാധ.
നമുക്ക് മക്കളും കുട്ടികളും ഇല്ലാത്തത് കൊണ്ട് സൗകര്യത്തിന് കിട്ടിയ ആൾക്കാർ പിടിച്ചു നിർത്തുവന്നേ, എന്ത് ചെയ്യാനാ എന്നൊക്കെ സീതമ്മ പറഞ്ഞ് അകത്തേക്ക് പോകുന്നു. അല്ല, പോയ കാര്യം എന്തായി? വർക്ക് നമുക്ക് തന്നെ കിട്ടുമല്ലോ അല്ലേ എന്ന് രാധ ചോദിക്കുന്നുണ്ട് കൃഷ്ണനോട്. അത് ഓക്കെയാണ്, വേറെ പ്രശ്നമൊന്നുമില്ല എന്നെ കൃഷ്ണൻ പറഞ്ഞപ്പോൾ രാധ പറയുന്നു, എന്നാ പിന്നെ അതിന്റെ പ്രിപ്പറേഷൻസ് ഒക്കെ തുടങ്ങിക്കളയാം. അല്ല, അഞ്ജലി ഇപ്പോൾ എവിടെ പോയിട്ട് വരികയാണെന്ന് കൃഷ്ണൻ ചോദിക്കുന്നുണ്ട്. എന്നാൽ ക്ഷേത്രത്തിലേക്ക് പോയതാണെന്ന് കൃഷ്ണനെ നന്നായിട്ടറിയാം. അഞ്ജലി രാധ സത്യം പറയുമോ ഇല്ലയോ എന്നുള്ളൊരു മനസ്സിലാവാൻ വേണ്ടിയായിരുന്നു കൃഷ്ണൻ അങ്ങനെ ചോദിച്ചത്. ആ ശോഭാന്റിയുടെ വീട്ടിലേക്കൊന്ന് പോയി. അവിടെ മിനിമോളുടെ ജാതകം ഏതാണ്ട് ഉറപ്പിച്ചിരിക്കുകയാണ്. അതിൻ്റെ സദ്യയുടെയും മറ്റും കാര്യങ്ങൾ സംസാരിക്കാനാണ് പോയത്. അത് കേട്ട് രാധ കൃഷ്ണൻ പറയുന്നുണ്ട്, പക്ഷേ ഞാൻ അവിടെ അമ്പലത്തിൽ നിൽക്കുമ്പോഴേ അഞ്ജലിയെ പോലെ ഒരാളെ ഞാൻ കണ്ടിരുന്നു. അത് അഞ്ജലി ആയിരുന്നില്ലേ? ഏയ് അല്ലല്ലോ പ്രസാദേട്ടാ, അത് ഞാനാവില്ല, ഞാനിന്ന് അങ്ങോട്ട് പോയതേ ഇല്ല. പ്രസാദേട്ടനെ ആള് തെറ്റിയതാവും എന്ന് പറഞ്ഞ് രാധ അകത്തേക്ക് കയറി പോകുന്നു. എന്നാൽ രാധയുടെ മുഖത്ത് നല്ല ടെൻഷനുണ്ട് കൃഷ്ണനോട് ഇങ്ങനെ കള്ളം പറഞ്ഞത്. അവിടെ ഞാൻ കണ്ടത് അഞ്ജലിയെ തന്നെയാണ്. അഞ്ജലി അവിടെ നിന്ന് പോയെന്നുള്ള കാര്യം ഉറപ്പാണ്. എന്തിനായിരിക്കും അവൾ കള്ളം പറഞ്ഞത്? ആ കണ്ട മനുഷ്യനുമായി അഞ്ജലിക്ക് എന്ത് ഇടപാടാണുള്ളതെന്ന് മനസ്സിലാവുന്നില്ലല്ലോ. ഇതിൽ എന്തോ രഹസ്യമുണ്ട്. ഞാൻ പറയാൻ പാടില്ല എന്ന് അഞ്ജലി അറിയുന്ന ഒരു രഹസ്യം, അതിനി എന്തായിരിക്കും എന്നൊക്കെ ഇങ്ങനെ കൃഷ്ണൻ ആലോചിക്കുന്നുണ്ട്. ശേഷം മുറിയിലേക്ക് പോയ രാധ വളരെ വിഷമത്തോടെ നിൽക്കുന്നു. ഈശ്വര, ഞാൻ ഈ ചെയ്യുന്നത് മൊത്തം കുരുത്തക്കേടാണല്ലോ. എന്ത് കാര്യത്തിനും ഒപ്പം നിൽക്കുന്ന എല്ലാ സഹായവുമായി കൂടെ നിൽക്കുന്ന പ്രസാദേട്ടനോട് പോലും കള്ളം പറയേണ്ടി വരുന്നല്ലോ. എന്തൊരു വിധിയായത്. ഒക്കെ ഒന്ന് കലങ്ങി തെളിഞ്ഞ് നേരെയാവാൻ എത്ര നാൾ ഇനി കാത്തിരിക്കണം? സോറി പ്രസാദേട്ട, എല്ലാം മറച്ചു വെച്ച് കള്ളം പറഞ്ഞതിന് മാപ്പ്, നീ എന്നോട് ക്ഷമിക്കേ മാപ്പ് എന്നൊക്കെ കരഞ്ഞുകൊണ്ട് രാധ പറയുന്നു. അത് മുറിയിൽ പോയി ഒറ്റയ്ക്ക്. പിന്നീട് കാണിക്കുന്നത് മേഘനാഥനാണെങ്കിൽ സുഭദ്രയുടെ ചിത്രത്തിന് മുന്നിലിരുന്ന് ഇങ്ങനെ താലിയും കൈകൊണ്ടെടുത്തിട്ട് ഇടയ്ക്ക് മദ്യപിക്കുകയും ചെയ്യുന്നു. താലി കയ്യിൽ തന്നെ ഇങ്ങനെ വെച്ച് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചെറു പുഞ്ചിരിയുമുണ്ട്. സുഭദ്രയുടെ ചിത്രത്തിന്റെ മുന്നിലുള്ള ആ തുണിയും മാറ്റി വെച്ചിരിക്കുന്നു. ഭവാനിയും മണിച്ചനും പതിയെ പതിയെ അവിടേക്ക് കയറി വന്നിട്ട് മേഘനാഥനെ കാണുന്നു. ഈ താലി നിന്റെ മുന്നിൽ സമർപ്പിച്ചിട്ട് ആഴ്ചകൾ എത്രയായെന്ന് അറിയുമോ നിനക്ക്? എനിക്ക് രാധയെ കണ്ടെത്താനായിട്ടില്ല ഇതുവരേക്കായിട്ടും. താലി മാത്രമല്ല, ഞങ്ങളുടെ വിവാഹ മുഹൂർത്തവും നേരത്തെ കുറിച്ച് വെച്ചിട്ടുണ്ട് ഞാൻ. ഉടനെ എനിക്ക് അവളെ ഒന്ന് കാണിച്ചു തരണം. ഞങ്ങളുടെ ജീവിതം സന്തോഷപൂർവ്വമാക്കാനാണ്. എൻ്റെ രാധയ്ക്ക് വേണ്ടി എന്ത് ത്യാഗത്തിനും ഞാൻ തയ്യാറാണ്. ആരെ വേണമെങ്കിലും ഞാൻ അവൾക്ക് വേണ്ടി ഉപേക്ഷിക്കാം. എത്രയും പെട്ടെന്ന് അവളെ നീ എൻ്റെ മുന്നിൽ എത്തിച്ചു തരണം. സുഭദ്രേ, കേൾക്കുന്നുണ്ടോ നീ? സുഭദ്രേ, സുഭദ്രേ എന്നൊക്കെ വിളിച്ച് പൊട്ടിച്ചിരിക്കുകയാണ് മേഘനാഥൻ, ഒരു ബോധവുമില്ലാതെ. എന്നാൽ ഇതൊക്കെ കണ്ട് ഇഷ്ടപ്പെടാതെ ഭവാനി താഴേക്ക് പോകുന്നു. കൂടെ മണിച്ചനും പോകുന്നുണ്ട്. കഷ്ടം, അങ്ങാടി പിടിച്ച അമ്മയോടൊന്ന് കേട്ടിട്ടില്ലേ നീ? ഇവന് പിടിച്ചതേ അങ്ങാടിയിലല്ല കോടതിയില. അത് അമ്മയോട് തന്നെ തീർക്കാണവൻ.
എന്ന് ഭവാനി മണിച്ചനോട് പറഞ്ഞപ്പോൾ മണിച്ചൻ പറയുന്നുണ്ട്, പിഴച്ചത് കോടതിയിലല്ല, അത് രാധയുടെ മുന്നിലാണ്, അതാണ് പ്രശ്നം. അതെ അതെ, അവൻ അവൾക്കുള്ള കൊലക്കത്തിയും എനിക്ക് നടന്നതാണ്. എന്നിട്ടിപ്പോ അവളെ ഒരു തവണ കണ്ടാലേ കണ്ടത്തോടെ അവന്റെ ആണത്തം തന്നെ പോയി കഴിഞ്ഞു. പെങ്കോന്തൻ. അവന് ഇപ്പോ അമ്മയും കുലവും ദേഷ്യവും ഒന്നും വേണ്ട, ശത്രുവാര് മിത്രവാര് എന്ന് പോലും തിരിയാതെയായിപ്പോയി. ആ ഫോട്ടോയിൽ തൊട്ടാൽ കൈ വെട്ടും പോലും നീ കേട്ടതല്ലേ ഇന്നലെ പറഞ്ഞത്. വേണ്ടി വന്നാ അവൾക്ക് വേണ്ടി അവൻ എന്നെ തന്നെ കൊല്ലുമെന്നാ എനിക്കിപ്പോ പേടി. ഭവാനി അമ്മ ഭയപ്പെടേണ്ട, മേഘൻ സാറിന്റെ മനസ്സ് ഇപ്പോ ഒരു ഊഞ്ഞാല് പോലെയാണ്, അതിങ്ങനെ ആടിക്കൊണ്ടേയിരിക്കും. അല്പമെങ്കിലും തങ്ങി നിൽക്കുന്നത് രാധാ രാധ എന്നുള്ള വിചാരം മാത്രമാണ്. ഇനിയിപ്പോ രാധയേക്കാൾ ശക്തമായ ഒരു സ്വാധീനം മേഘൻ സാറിനുണ്ടായാലേ ഈ രാധ എന്നുള്ള വിചാരം മാറൂ. അതിന് ഒരു സ്വാധീന വ്യക്തി ഇവിടെ ഉണ്ട്. അതൊന്ന് ഒത്തു കിട്ടിയാൽ മേഘനാഥ് സാർ രാധ എന്നുള്ള സ്വാധീനം മാറുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അതെന്ത് സ്വാധീനമാണെന്ന് ഭവാനി ചോദിച്ചപ്പോൾ മണിച്ചൻ പറയുന്നുണ്ട്, നേരം വെളുക്കും വരെ ഭവാനിയമ്മ ഒന്ന് കാത്തിരിക്കേ, നാളെ ഞാൻ രാവിലെ എത്തിച്ചുകൊണ്ട് തരാം, നാളെ തന്നെ എന്ന് പറഞ്ഞ് മണിച്ചൻ താഴേക്ക് പോയപ്പോൾ അതിനെക്കുറിച്ച് ഭവാനി ആലോചിക്കുന്നു. മേഘനാഥനാണെങ്കിൽ ഇങ്ങനെ ബോധമില്ലാത്ത അവസ്ഥയിൽ മദ്യപിച്ചു കൊണ്ടിരിക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.